ഇരിങ്ങാലക്കുട സെന്റ് ജോസഫ് കോളേജിന്റെയും കൊച്ചി ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന പ്രമുഖ FOOTBALL ക്ലബ്ബായ ലോർഡ്സ് ഫുട്ബോൾ അക്കാദമിയും സെന്റ് ജോസഫ് കോളേജ് ഗ്രൗണ്ടിൽ ആരംഭിച്ച grass root football academy municipal chairperson Marykutty Joy ഉദ്ഘാടനം ചെയ്തു. കോളേജ് പ്രിൻസിപ്പൽ സിസ്റ്റർ ഡോക്ടർ ബ്ലസ്സി അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ ലോർഡ്സ് ക്ലബ് മാനേജിംഗ് ഡയറക്ടർ ഡെറിക് ഡിക്കോത്ത പദ്ധതി വിശദീകരിച്ചു. കായിക വിഭാഗം മേധാവി തുഷാര ഫിലിപ്പ്, ഡോക്ടർ സ്റ്റാലിൻ റാഫേൽ, മുൻ അന്തർദേശീയ FOOTBALL താരങ്ങളായ ഇട്ടി മാത്യു, പ്രഹ്ലാദൻ എന്നിവർ ആശംസകൾ നേർന്നു. പതിനഞ്ച് വയസ്സിന് താഴെ പ്രായമുള്ള ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കും ലഭ്യമാകുന്ന FOOTBALL അക്കാദമിയുടെ പരിശീലന പരിപാടി ഫുട്ബോളിന്റെ അടിസ്ഥാന സാങ്കേതികതകളും മാനസിക ശാരീരിക വളർച്ചയും സമന്വയിപ്പിക്കുന്നതായിരിക്കും. ഇരിങ്ങാലക്കുടയിൽ നിന്നുള്ള കഴിവുറ്റ യുവതലമുറയെ ദേശീയവും അന്തർദേശീയവുമായ FOOTBALL താരങ്ങളാക്കി മാറ്റുകയാണ് അക്കാദമി ലക്ഷ്യമിടുന്നത്.
നമ്മുടെ സെന്റ് ജോസഫ് കോളേജ് എന്നും തന്നെ നമ്മുടെ ഏത് കാര്യങ്ങളും ഏറ്റെടുത്താൽ അത് ഭംഗിയായി നിവർത്തിക്കുകയും അതുപോലെ ഇതുപോലുള്ള ഏഹ്, നല്ല നല്ല ഏഹ്, പ്രോത്സാഹനമാർന്ന പ്രവർത്തനങ്ങൾ ചെയ്യാൻ ഒരു മടിയും കാണിക്കാത്ത നമ്മുടെ സിസ്റ്റർ ബ്ലെസ്സിയെ നമുക്ക് എന്തായാലും നല്ലൊരു കയ്യടി കൊടുത്തൊന്ന് അഭിനന്ദിക്കാം. കാരണം ഇന്നത്തെ കാലഘട്ടത്തിൽ ലഹരിക്ക് അടിമയായി പോകുന്ന ആ, എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. നമ്മുടെ മക്കളൊക്കെ അതിൽ നിന്ന് പിന്തിരിപ്പിക്കാനായിട്ട് നമ്മുടെ പ്രത്യേകിച്ച് നമ്മുടെ ഏഹ്, ഏഹ്, മതപരമായിട്ടാണെങ്കിൽ എല്ലാവരും പറയുന്നത് കുട്ടികളെ ഇതിൽ നിന്ന് പിന്തിരിപ്പിക്കാൻ വേണ്ടി പ്രോ- പ്രോത്സാഹിപ്പിക്കേണ്ടത് നമ്മുടെ ഫു- ക- കായിക അധ്വാനത്തിൽ കുട്ടികളെ ഏർപ്പെടുത്തുക എന്നുള്ളതാണ്. അതിന് വലിയൊരു നല്ലൊരു പ്രവർത്തനമാണ് ഇന്നിവിടെ ആരംഭിക്കുന്നത്. അണ്ടർ ഫിഫ്റ്റീൻ ഇയേഴ്സ് ഓൾഡിലുള്ള ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കും വേണ്ടിയാണ് ഈ സംരംഭം. വിജയിപ്പിക്കണം. അതിന് നമ്മുടെ മാതാപിതാക്കൾ ഇത് മുൻകൈ എടുത്താൽ തന്നെ സാധിക്കുകയുള്ളൂ. അതുപോലെ തന്നെ കുട്ടികളെ ഏഹ്, ഇവിടെ കൊണ്ടുവരുന്ന കാര്യത്തിൽ മാതാപിതാക്കളാണ് ഏറ്റവും കൂടുതൽ ഇൻട്രസ്റ്റ് എടുത്ത്. അപ്പൊ ഇവിടെ വന്നിരിക്കുന്നത് ഇപ്പൊ കുറച്ച് പേരല്ലേ ഉള്ളൂ. കൂടുതൽ പേരെയും ഇവിടെ എത്തിച്ച് അവരെ, നമ്മുടെ മക്കളെ, നമ്മുടെ ഇപ്പൊ ഫിസിക്കൽ എഡ്യൂക്കേഷൻ പറഞ്ഞത്, മാസ്റ്റർ പറഞ്ഞതുപോലെ നമ്മൾ ഈ നമ്മുടെ നാടിനും അതുപോലെ സംസ്ഥാനത്തിനും രാജ്യത്തിനും അവരൊക്കെ ലോകമറിയപ്പെടുന്ന വ്യക്തികളാണ്.